പ്രഥമ, മധ്യമ, ഉത്തമ ചരിതങ്ങളാണ്.
ശരി.
ഈ മൂന്ന് ചരിതങ്ങൾ ഓരോ ദിവസവും ഓരോ ചരിതങ്ങൾ വായിച്ചുകൊണ്ടുള്ളൊരു രീതിയുണ്ട്.
ശരി.
അതിൽ ഞാൻ ഈ പരദേവതാ സങ്കല്പത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഭരദേവത, പരദേവത, കുടുംബദേവത, ധർമ്മദേവത എന്നൊക്കെ നമ്മൾ വിവരിക്കുന്നുണ്ട്.
അതെ.
ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. നമ്മുടെ മൂലകുടുംബ ദേവത എന്ന് പറയുന്നത് നിത്യേന ഉപാസിക്കപ്പെടേണ്ടതാണ്. നിത്യവും ആ ദേവതയെ നമ്മൾ ഭജിക്കേണ്ടത് തന്നെയാണ്. അത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയാണ് ചണ്ഡികാദേവി എന്നത്.
കുടുംബദേവത, പരദേവത. തിരുമേനി, ഈ പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പല ജ്യോതിഷന്മാരെ പോയി കാണുന്നുണ്ട്. അപ്പോൾ കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ദശാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ദശാപകാരങ്ങൾ, പല സംഭവങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. നല്ല സമയത്തൊരു ജ്യോതിഷം ഒരിക്കലും പോയി ആരും കാണാറില്ല. അപ്പോൾ പലരും പറയുന്നുണ്ട്, നിങ്ങൾ കുടുംബദേവതയെ പ്രീതിപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പരദേവതയെ പ്രീതിപ്പെടുത്തിയിട്ടുണ്ടോ? ഇന്ന് പല ആൾക്കാർക്കും ഈ പരദേവത, കുടുംബദേവത എന്ന് വെച്ചാൽ പലർക്കും അറിയില്ല. പഴയ കാലങ്ങളിലൊക്കെ ന്യൂ ജനറേഷനിലേക്ക് വരുന്ന സമയത്ത് പലർക്കും അത് എന്താണെന്ന് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ചെയ്യേണ്ടത് ആവശ്യകതയുണ്ടോ?
തീർച്ചയായിട്ടും അത് പരദേവതയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ആവശ്യം തന്നെയാണ്. നമ്മൾ ആദ്യം തന്നെ ഉപാസിക്കപ്പെടുക ഉപാസിക്കേണ്ടത് അല്ലെങ്കിൽ ഭജിക്കേണ്ടതും നമ്മുടെ പരദേവത തന്നെയാണ്. നമ്മുടെ പൂർവികരായിട്ട് ഏത് ദേവതയാണോ ഉപാസിച്ചു വന്നിരുന്നത് ആ ഉപാസനാമൂർത്തി തന്നെയാണ് നമ്മുടെ പരദേവത സങ്കല്പത്തിലും വരുന്നത്. അപ്പോൾ ആ ഒരു ഉപാസനാമൂർത്തിയുടെ അനുഗ്രഹത്തോടു കൂടി വേണം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. ആ ആ ദേവതയെ നമ്മൾ നല്ലതുപോലെ തന്നെ ഭജിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അങ്ങനെ പരദേവതാ പ്രീതി ഇല്ലെങ്കിൽ അതുകൊണ്ടുള്ള പല അനർത്ഥങ്ങളും നമുക്ക് വന്നു ചേരാം. അപ്പം അതുകൊണ്ട് ഒരു പ്രശ്നം നോക്കുന്ന സമയത്ത് നമുക്ക് ആ വ്യക്തിക്ക് പരദേവതാ പ്രീതി കുറവുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അത് ആ ധർമ്മദേവതാ പ്രീതി കുറവുണ്ടെങ്കിൽ അതിന് വേണ്ടതായ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ധർമ്മദേവതയെ പ്രീതിപ്പെടുത്തേണ്ടത് ആവശ്യം തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ന് പലർക്കും തങ്ങളുടെ പരദേവത ഏതാണെന്നൊന്നും ആർക്കും തന്നെ പലർക്കും തന്നെ നിശ്ചയമില്ല.
അതെ അതെ
തന്നെയുമല്ല, പലരും ഇന്ന് വീട് വിട്ട് അന്യദേശങ്ങളിൽ താമസിക്കുന്ന വ്യക്തികളാണ്.
അതെ.
അപ്പോൾ അവർക്ക് ഏതാണെന്ന് അറിയില്ല, അറിഞ്ഞാൽ തന്നെയും അതിനെ ഉപാസിക്കേണ്ടതായ രീതികൾ അറിയില്ല. ഇപ്പോൾ നാട്ടിൽ വന്ന് ഭജിക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഇപ്പോൾ ശരിക്കും ഇപ്പോൾ പലരും ചെയ്യുന്നത് വർഷത്തിലൊരിക്കൽ പരദേവതാ ക്ഷേത്രത്തിൽ പോയി പൂജ നടത്തുന്നു, അതുകൊണ്ട് പരദേവത പ്രീതിപ്പെടുന്നതൊക്കെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം പരദേവത പ്രീതിപ്പെടുകയില്ല. കാരണം ഇത് ഈ നമ്മുടെ മൂലകുടുംബ ദേവത എന്ന് പറയുന്നത് നിത്യേന ഉപാസിക്കപ്പെടേണ്ടതാണ്. നിത്യവും ആ ദേവതയെ നമ്മൾ ഭജിക്കേണ്ടത് തന്നെയാണ്. വർഷത്തിലൊരിക്കൽ പോയി ഭജിച്ചു എന്നതുകൊണ്ട് മാത്രം ദേവതാപ്രീതി നമുക്ക് ലഭിക്കുകയില്ല. നിത്യവും അതിനെ ഭജിക്കണം. അപ്പം അന്യദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് തങ്ങളുടെ ഈ പരദേവത കണ്ടെത്താനൊക്കെ ബുദ്ധിമുട്ടാണ്. ഏതാണെന്ന് തന്നെ ഇന്ന് അനവധി പേർക്കും കുടുംബദേവത ഏതാണെന്ന് നിശ്ചയമില്ലാത്തവരാണ്. അപ്പം അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം എന്നുള്ളതൊരു വലിയൊരു ചോദ്യം തന്നെയാണ്.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ പൊതുവെ നിർദ്ദേശിക്കാറുള്ളത് ദേവീ മഹാത്മ്യ ഉപാസനയാണ്.
ഓക്കെ. ആ.
കാരണം ഈ സകല ദേവതാംശങ്ങളും ചേർന്ന മൂർത്തീഭാവമാണ് ചണ്ഡികാദേവി എന്നത്. ദേവി മഹാത്മ്യത്തിൻ്റെ അധിഷ്ഠാന ദേവത എന്ന് പറയുന്നത് ചണ്ഡികയാണ്. അത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയാണ് ചണ്ഡികാദേവി എന്നത്. അപ്പോൾ ഈ ചണ്ഡികാദേവി മധ്യമചരിതത്തിൽ മഹാലക്ഷ്മി ആവിർഭാവത്തിൽ എല്ലാ ദേവന്മാരുടെയും ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവയെല്ലാം കൂടിച്ചേർന്നിട്ടാണ് അവിടെ ദേവിയുടെ സ്വരൂപം ആവിർഭവിച്ചത് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ ദേവീ ദേവന്മാരുടെയും ചൈതന്യത്തോട് കൂടിയതായിട്ടുള്ള ആ ദേവിയെ ഉപാസിക്കുന്നതിലൂടെ സകല ദേവതാപ്രീതിയും നമുക്കുണ്ടായിത്തീരും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യവും അനുഭവവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പരദേവത ഏതെന്നറിയാൻ കഴിയാത്ത സാഹചര്യത്തിലും അന്യദേശങ്ങളിൽ താമസിക്കുന്നവരും പരദേവതയെ വേണ്ട രീതിയിൽ ഉപാസിക്കാൻ കഴിയാത്തവരും അറിഞ്ഞാൽ തന്നെയും വേണ്ട രീതിയിൽ ഉപാസിക്കാൻ കഴിയാത്തവർക്കും ചെയ്യാൻ കഴിയുന്ന വളരെ ഉത്തമമായിട്ടുള്ളൊരു പ്രതിവിധി, ഒരു പരിഹാരം എന്ന് പറയുന്നത് നിത്യേനയുള്ള ദേവീ മാഹാത്മ്യ പാരായണമാണ്, ശ്രദ്ധയോടുകൂടിയ ദേവീ മാഹാത്മ്യ പാരായണമാണ്. അപ്പോൾ അതിലൂടെ തന്നെ ഇപ്പോൾ ലളിതാസഹസ്ര യഥാർത്ഥത്തിൽ പരദേവത എന്ന് പറയുന്നത് മൂലാധാരസ്ഥിതമായിരിക്കുന്ന ദേവി തന്നെയാണ്. അതിനെക്കുറിച്ചൊരു ഒരു ആർട്ടിക്കിൾ ഞാൻ ഒരിക്കൽ എഴുതുകയുണ്ടായി. അതിൽ ഞാൻ ഈ പരദേവതാ സങ്കല്പത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മൾ ഭരദേവത, പരദേവത, കുടുംബദേവത, ധർമ്മദേവത എന്നൊക്കെ നമ്മൾ വിവരിക്കുന്നുണ്ട്.
അതെ
ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ താന്ത്രികമായിട്ടുള്ള പ്രാധാന്യങ്ങളും താന്ത്രികമായിട്ടുള്ള അർത്ഥങ്ങളും എന്തെന്നുള്ളത് ഞാൻ വളരെ വിശദീകരിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. ആ ലേഖനത്തിൽ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് അതിൽ. അപ്പോൾ അതിൽ പരദേവത, ലളിതാ സഹസ്രനാമത്തിൽ പരദേവത എന്നൊരു നാമമുണ്ട് ദേവിക്ക്. അപ്പോൾ ദേവി തന്നെയാണ് പരദേവത എന്ന് പറയുന്നത്. പരയ പര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമാണ്, ശ്രേഷ്ഠയായതാണ്.
അതെ,
അപ്പോൾ ശ്രേഷ്ഠമായിട്ട് ദേവത എന്ന പദത്തിന് ദിവ എന്ന ധാതുവിന് പ്രകാശിക്കുന്നതെന്നാണ് അർത്ഥം.
ശ്രേഷ്ഠം. ആ ആ ആ
അപ്പോൾ ശ്രേഷ്ഠമായിട്ട് പ്രകാശിച്ചു നിൽക്കുന്നത് എന്താണോ അപ്പോൾ ആ ചൈതന്യം തന്നെയാണ്, അല്ലെങ്കിൽ ആ ശക്തി തന്നെയാണ് പരദേവത എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പോൾ മൂലാധാരസ്ഥിതമായിരിക്കുന്ന ചിത് ശക്തി സ്വരൂപിണിയായിരിക്കുന്ന ആ ദേവി തന്നെയാണ് പരദേവത എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ദേവിയുടെ ഉപാസനയിലൂടെ തന്നെ എല്ലാവിധത്തിലുള്ള ധർമ്മദേവതാ പ്രീതിയും നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. ഇതാണ് ഇത്രയും കാലത്തെ എൻ്റെ അനുഭവങ്ങളും ആ രീതിയിൽ തന്നെയാണ്. നമ്മൾ പലർക്കും ഈ രീതി തന്നെ നിർദ്ദേശിക്കുകയും അതുവഴി അവർക്ക് പലവിധത്തിലുള്ളതായ ഗുണാനുഭവങ്ങൾ വന്നു ചേർന്നിട്ടുള്ളതും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
വളരെ വലിയൊരു ഇൻഫർമേഷനാണ്. കാര്യം പല ആൾക്കാർക്കും പരദേവത ആരാണെന്നോ അല്ലെങ്കിൽ കുടുംബത്തിൽ ചോദിച്ചാൽ പോലും പലർക്കും വലിയ ക്ലാരിറ്റി ഇല്ലാത്ത ഒരു കാലഘട്ടമാണിപ്പോൾ. ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ഒരുപാട് ആൾക്കാർ അവരുടെ മൂലദേവത അല്ലെങ്കിൽ പരദേവത, കുടുംബദേവത എന്താണെന്ന് അവർക്ക് ആർക്കും അറിയില്ല. സോ അപ്പോൾ ഈ തിരുമേനി ഇപ്പോൾ പറഞ്ഞ ഈ പറയുന്ന ഈ ദേവി മഹാത്മ്യ പാരായണം, ഈ ദേവി മഹാത്മ്യം എല്ലാവർക്കും വായിക്കാൻ പറ്റുമോ തിരുമേനി? കുറച്ച് സാൻസ്ക്രിറ്റ് അല്ലേ, തെറ്റ് പറ്റി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഇതൊക്കെ സാധാരണപ്പെട്ട ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്, ഒന്ന് പറയാമോ?
ദേവി മാഹാത്മ്യം എല്ലാവർക്കും തന്നെ പാരായണം ചെയ്യാവുന്നതാണ്.
ആ ആ ആ ആ
കാരണം ദേവി എല്ലാവർക്കും ഉപാസ്യയാണ്.
ഇപ്പോൾ ലളിതാ സഹസ്രനാമത്തിന്റെ ആദ്യത്തെ നാമം തന്നെ ശ്രീമാത എന്നാണ്.
അതെ അതെ അതെ.
അവസാനിക്കുന്നത് എങ്ങനെയാണ്? ലളിതാംബിക.
ലളിതാംബിക.
അവിടെ അംബികയാണ്. അപ്പോൾ ജഗത്തിന്റെ എല്ലാം ജനനിയാണ് ദേവി.
അതെ.
അപ്പോൾ ആ ദേവി ഉപാസിക്കുന്നതിന് ആർക്കും തടസ്സങ്ങളൊന്നുമില്ല. അപ്പോൾ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം.
ആ
ഇന്നിപ്പോൾ നമുക്ക് സംസ്കൃത മൂലഗ്രന്ഥം എന്ന് പറയുന്ന സംസ്കൃതമാണെങ്കിൽ പോലും ഇന്ന് നമുക്ക് മലയാള ലിപിയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ള ഒട്ടനവധി ഗ്രന്ഥങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ പാരായണം ചെയ്യേണ്ട വിധികളൊക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. മലയാളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു പരിഭാഷാ ഗ്രന്ഥം എന്ന് പറയുന്ന കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികളുടെ ദേവി മാഹാത്മ്യത്തിന്റെ പരിഭാഷയാണ്. അപ്പോൾ അതിൽ അത് ജപിക്കേണ്ട വിധികളെല്ലാം വ്യക്തമായിട്ട് തന്നെ പറയപ്പെടുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു വ്യക്തി ജപിക്കുക. പിന്നെ തെറ്റ് എന്ന് പറയുന്നത് ഒരു ശിശു നടക്കാൻ പഠിക്കുമ്പോൾ അനേകം പ്രാവശ്യം വീഴ്ചകൾ സംഭവിക്കും.
അതെ.
പക്ഷെ അവിടെ തന്നെ നിൽക്കാതെ പിന്നെയും അത് ശ്രമിച്ചുകൊണ്ടാണല്ലോ നടക്കാൻ തയ്യാറാകുന്നത്.
കറക്റ്റ് ചെയ്യുക. അതെ അതെ.
അതുപോലെ തന്നെ നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലുമ്പോൾ ജപിക്കുമ്പോൾ പാരായണം ചെയ്യുമ്പോഴൊക്കെ പല വിധത്തിലുള്ള തെറ്റുകൾ വരാം. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ നമുക്ക് ഏറ്റവും വലിയൊരു ഒരു സൗകര്യം എന്ന് പറയുന്നത് ഇന്ന് നമുക്കിത് വളരെ ക്ലിയറായിട്ട് പഠിക്കുന്നതിനുള്ളതായ സംവിധാനങ്ങളുണ്ട്. നമ്മൾ മാധ്യമങ്ങൾ വഴി നമുക്ക് യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയ വഴിയെല്ലാം നമുക്കിത് വളരെ വ്യക്തമായിട്ട് തന്നെ അക്ഷരസ്ഫുടതയോടുകൂടി തന്നെ നമുക്ക് പഠിക്കാൻ കഴിയും. ഇത് ചൊല്ലുമ്പോൾ നമുക്ക് അക്ഷരസ്ഫുടത ഉണ്ടാകണമെന്ന് നിർബന്ധം തന്നെയാണ്. അത് ഇല്ലെങ്കിൽ ഈ ദേവിമാഹാത്മ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പതിമൂന്ന് അധ്യായങ്ങളിലും എഴുന്നൂറ് ശ്ലോകങ്ങൾ, ശ്ലോകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉവാചമന്ത്രങ്ങൾ, അർത്ഥശ്ലോക മന്ത്രങ്ങൾ, പൂർണ്ണ ശ്ലോക മന്ത്രങ്ങൾ, ഇങ്ങനെ എഴുന്നൂറ് ശ്ലോകങ്ങൾ സപ്തശതി എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇതിനും എഴുന്നൂറ് ശ്ലോകങ്ങൾക്കും ഓരോ മൂലാക്ഷര മന്ത്രങ്ങൾ വീതം എഴുന്നൂറ് മൂലാക്ഷരങ്ങളും എഴുന്നൂറ് ബീജാക്ഷര മന്ത്രങ്ങളുമുണ്ട്. അപ്പം ഇത് പൊതുവേ ഒരു മന്ത്ര വലിയൊരു മന്ത്രഘടനയാണ്. നവാക്ഷരീ മന്ത്രത്തിൻ്റെ വിസ്തരിച്ചുള്ളൊരു രൂപമാണ് ദേവി മാഹാത്മ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇതിൻ്റെ അക്ഷരങ്ങൾക്ക് സ്ഫുടതയില്ലെങ്കിൽ മന്ത്രഘടനയ്ക്ക് വിച്ഛേദം വരാം. അപ്പോൾ ഈ മന്ത്രഘടന വിച്ഛേദം വന്നു കഴിഞ്ഞാൽ അവിടെ ഫലം ഒരുപാട് മാറിപ്പോവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാമത്തെ അധ്യായത്തിൽ ഈ ഉയർത്തിപ്പിടിച്ച വാളുമായിട്ട് ദേവി ഈ ചണ്ഡാസുരൻ്റെ നേർക്ക് വരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഉത്ഥായച്ച മഹാസിംഹം ദേവി ചണ്ഡമധാവത എന്നാണ് പലരും ജപിക്കുന്നത്. ആ ശ്ലോകത്തിൽ ഉത്ഥായച്ച മഹാ അസി എന്നാണ്, വലിയ അസി വാള്, ഹം ഹം എന്ന ശബ്ദത്തോടു കൂടി ഉത്ഥായച്ച മഹാസിംഹം ദേവി ചണ്ഡമധാവത ഗൃഹീത്വാ ചസ്യ കേശേഷു ശിരസ്ഥേനാസിന ചിനത്.
ഓ ആ ആ
അപ്പോൾ ഉയർത്തിപ്പിടിച്ച വാളുകൊണ്ട് ഹം എന്ന ശബ്ദം ഉച്ചരിച്ചുകൊണ്ട് ആ ഒരു ശബ്ദം മുഴക്കിക്കൊണ്ട് ദേവി ചണ്ഡാസുരൻ്റെ നേർക്ക് ചാടുകയും ചണ്ഡാസുരൻ്റെ മുടിക്ക് മുടി ഉയർത്തിപ്പിടിച്ച് ശിരസറക്കുകയും ചെയ്തു എന്നാണ് അതിനർത്ഥം.
ആ ആ കയറി പിടിക്കുക.
അവിടെ നമ്മൾ അതേ രീതിയിൽ തന്നെ ഉച്ചരിക്കണം. അവിടെ ഉത്ഥായച്ച മഹാസിംഹം ദേവീ ചണ്ഡമധാവത എന്ന് ചൊല്ലുന്നത് തെറ്റ് തന്നെയാണ്.
ആ
അവിടെ സിംഹമല്ല, അസി, ഉത്ഥായച്ച മഹാ അസി ഹം ദേവീ ചണ്ഡമധാവത എന്നാണ് വരേണ്ടത്.
അസി വലിയവാള്. ആ ആ ആ ആ
അപ്പൊ ഈ രീതിയിലുള്ളതായ തെറ്റുകൾ നമ്മൾ തിരുത്തി പോകേണ്ടതുണ്ട്. അതിന് നമുക്ക് ഇന്ന് ലഭ്യമായിരിക്കുന്ന ഏറ്റവും നല്ല മാർഗങ്ങൾ സോഷ്യൽ മീഡിയ തന്നെയാണ്. യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയെല്ലാം ഇന്ന് ഒരുപാട് പേര് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നത് നമുക്ക് കേൾക്കാൻ കഴിയും, കിട്ടാൻ സൗകര്യങ്ങളുണ്ട്. അവ നല്ലപോലെ ശ്രദ്ധയോടുകൂടി കേൾക്കുക, അത് കേട്ട് അത് പഠിക്കാവുന്നതാണ്.
ഈ ദേവീമാഹാത്മ്യം പാരായണ വിധി ഒരു ബുക്ക് പൂർണ്ണമായിട്ടും ഒരു ദിവസം വായിക്കാൻ കഴിയില്ലല്ലോ. അതിന് എത്ര ആണ് ആദ്യം വായിക്കേണ്ടത്, എത്ര ദിവസം കൊണ്ട് വായിച്ചു തീർക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ദേവീ മാഹാത്മ്യത്തിൻ്റെ പാരായണ വിധി എന്ന് പറയുന്ന അനേക സമ്പ്രദായങ്ങളാണ്.
ആ ആ
അപ്പോൾ അത് നമുക്ക് ഒരാഴ്ച കൊണ്ട് വായിക്കാം. കേരളീയ സമ്പ്രദായം അനുസരിച്ച് പാഠോയം വിപ്രകാര എന്നുള്ളൊരു പ്രമാണം അനുസരിച്ചിട്ട് നമുക്കൊരു ഞായറാഴ്ച തുടങ്ങി ശനിയാഴ്ച അവസാനിപ്പിക്കുന്ന ഒരു വിധാനമുണ്ട്.
ശരി,
സാമാന്യ ജനങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള വിധാനമാണത്.
എളുപ്പം അതാണ്. ആ ആ
പിന്നെ മൂന്ന് ദിവസം കൊണ്ട്, ഇത് പ്രഥമ മധ്യമ ഉത്തമ ചരിതങ്ങളാണ്.
ശരി. ആ
ഈ മൂന്ന് ചരിതങ്ങൾ ഓരോ ദിവസവും ഓരോ ചരിതങ്ങൾ വായിച്ചുകൊണ്ടുള്ളൊരു രീതിയുണ്ട്.
ശരി.
പിന്നെ ഒരു ദിവസം സമ്പൂർണ്ണമായിട്ടും വായിക്കുന്ന ഒരു ഒരു സമ്പ്രദായമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അവിടെ ഏകദേശം ഒരു രണ്ടര മണിക്കൂർ രണ്ട് രണ്ടര മണിക്കൂർ സമയത്തോളം ഇത് വായിക്കുമ്പോൾ കവച പ്രധാന കവചാർകള കീലകങ്ങൾ നവാംഗത്തോടും ത്രിയാംഗത്തോടും കൂടി വായിക്കാം. ഒന്നുമില്ലെങ്കിൽ ആദ്യം കവചാർകള കീലകങ്ങൾ, പിന്നെ നവാക്ഷരി മന്ത്രം ഉപദേശം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സാധന ഉണ്ടെങ്കിൽ ആ നവാക്ഷരി മന്ത്രം, അതുപോലെ താന്ത്രിക രാത്രി സൂക്തം, പിന്നീട് പതിമൂന്ന് അധ്യായങ്ങൾ, വീണ്ടും താന്ത്രികം ദേവീ സൂക്തം, രഹസ്യത്രയങ്ങൾ, പ്രാധാനിക വൈകൃത മൂർത്തി രഹസ്യങ്ങൾ, മൂന്ന് രഹസ്യത്രയങ്ങൾ അധ്യായങ്ങളുണ്ട് അവ. പിന്നീട് താന്ത്രിക ദേവീ സൂക്തം കഴിഞ്ഞ് രഹസ്യത്രയങ്ങൾ, നവാക്ഷരി മന്ത്രം, ഇങ്ങനെ അവസാനിപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇതാണ് പൂർണ്ണമായിട്ടുള്ളൊരു ഉപാസന പദ്ധതി എന്നത്. അപ്പോൾ ആ രീതിയിൽ ജപിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ടുള്ളത്.
സന്തോഷം.
അല്ല,
അപ്പോൾ പറയൂ തിരുമേനി.
അപ്പോൾ ഇത് പല സമ്പ്രദായങ്ങളാണ്. ഇനി ഇത് സാധ്യമല്ലെങ്കിൽ പതിമൂന്ന് അധ്യായങ്ങൾ ഓരോ അധ്യായങ്ങൾ വെച്ച് ഓരോ ദിവസമായിട്ടും എങ്ങനെ ജപിക്കുന്നു എന്നുള്ളതല്ല, എത്രത്തോളം നമ്മൾ അതിൽ അർപ്പണബോധമുണ്ട്, എത്രത്തോളം ഭക്തിയോടുകൂടി നമ്മൾ ജപിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഓ അങ്ങനെ. ആ ആ ആ
നമുക്ക് ജപം എങ്ങനെ നടത്തിയാലും അവിടെ നമ്മുടെ ഭാവന എത്രത്തോളം ഉണ്ടെന്നനുസരിച്ചാണ് ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭ്യമാകും.
ശരിയാ, തീർച്ചയായിട്ടും. തിരുമേനി പറഞ്ഞ വലിയൊരു റെലവൻ്റ് ഇൻഫർമേഷനാണ്. കാലാകാലങ്ങൾ കൊണ്ട് പലർക്കും കുടുംബദേവത ആരാണെന്നോ അല്ലെങ്കിൽ പരദേവത ആരാണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത സമയങ്ങളിലാണ് സ്വന്തമായി ദേവി മഹാത്മ്യം ഉപാസന ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് പറയുന്നത്. എല്ലാവർക്കും ഇതൊരു അനുഗ്രഹമായി തീരട്ടെ. എല്ലാവർക്കും ദേവി മഹാത്മ്യം പാരായണം ചെയ്യാനും ആ വിധിയോടുകൂടി പൂർണ്ണ സങ്കല്പത്തോടുകൂടി ചെയ്യാനും ഭാഗ്യമുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.
നമസ്തേ.